എൻ്റെ പേര് തെക്കേത്ത് അബ്ദുൽ കരീം. 15 വർഷമായിട്ട് ഞാൻ എൻ്റെ കന്നാൾ ഇവിടെ നിർത്തുന്നത്. അത് പിന്നെ സാറാ എസ്റ്റേറ്റ് കേരള എസ്റ്റേറ്റ്, പിന്നെ കേരള സ്റ്റേറ്റിൽ സാറാ എസ്റ്റേറ്റ് എന്ന് പറയും. പിന്നെ ആസാദ് ചെറിയാൻ മൂപ്പരതാണ് ഈ സ്ഥലം. അപ്പോൾ 15 വർഷമായിട്ട് ഞാൻ എൻ്റെ ഒരു 4-5 കന്നാൾ ഇവിടെ നടത്തി കൊടുക്കുക. പിന്നെ ഞാൻ ഹോസ്പിറ്റൽ കേസൊക്കെ പറയുന്നത് എനിക്ക് അറ്റങ്ങളെ പറ്റി നോക്കാൻ പറ്റില്ല. ഇന്നലെ ഞാൻ പിന്നെ തൂത്ത് കൊണ്ടുവരുമ്പോൾ കാലിന് ഭയങ്കര ഒരു വീക്കും കാര്യം കണ്ടപ്പോൾ ഞാൻ ചിലപ്പോൾ ഇത് കയറുങ്ങിയതെന്താ നോക്കി ഇതായിരുന്നു. അപ്പോൾ മരുന്നൊക്കെ തേച്ച് പോയി. പിന്നെ ഇന്ന് വന്ന് നോക്കുമ്പോഴാണ് അതിൻ്റെ ഇന്ന് ഞാൻ പണിക്കാരനോട് പറഞ്ഞപ്പോൾ പറഞ്ഞു ഇത് നീച്ചണില്ലായിരുന്നു. അപ്പോൾ നീച്ചണില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ വിളിച്ചപ്പോൾ അതിന് പിന്നെ ഇത് കാരണവരും വരെ വന്ന് നോക്കുമ്പോഴാണ് പറഞ്ഞത് കടുവയാണ്. അപ്പോൾ കെട്ടിയ സ്ഥലത്ത് കടുവൻ്റെ പാടും കടുവൻ്റെ ചവിട്ടും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ കടുവ അടിച്ചതാണ് ഉറപ്പാണ്. അതിനെന്ന് വെച്ചാൽ നമുക്കൊരു ഏകദേശം പിന്നെ ഒരു 10-80 റുപ്യ കിട്ടുന്ന മുതലാണ് പോയത്. ഇപ്പൊ പഞ്ചായത്തിന് എന്താണ് അതിന് നഷ്ടപരിഹാരം ഗവൺമെന്റ് തരാന്നറിയില്ല. അതായത് നമ്മൾ പോയി. പക്ഷെ ഇനി എന്താ വെച്ചാൽ ഒരു 4 എണ്ണം ഒത്തിരി 5 എണ്ണം ചെയ്ത്, ആ ഇതിന്റെ 4-5 എണ്ണം ചെയ്ത്.
ഇതിന്റെ തുണങ്ങി നാലുണ്ടല്ലേ?
അപ്പൊ എന്താ വെച്ചാൽ ഇറ്റങ്ങളെ ഇവിടെ കെട്ടിപ്പോയാൽ തോറ്റതാണ്. അപ്പൊ ഈ തോത്തുന്നതിന്റെ നേരെ അപ്പുറത്താണ്. ഇവിടെ കെട്ടിപ്പോകാൻ ഞങ്ങൾക്കൊരു സമാധാനമില്ല. എന്റെ വീടാണെങ്കിൽ ഇവിടുന്ന് ഒരു കഷ്ടി 1 കിലോമീറ്റർ അപ്പുറമാണ്. ഇവിടെ കാവലിരിക്കാൻ പറ്റൂല, ഒന്നുമില്ല. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും അടിയന്തര നടപടി ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റും ഭരണസമിതി എല്ലാവരും കൂടി കൂടി ഉണ്ടാക്കി തരണമെന്ന് ഞങ്ങൾ ഈ നാട്ടിലേക്കൊക്കെ പോകണം. ഈ ഒരുപാട് കുട്ടികൾ സ്കൂളിൽ പോകുന്ന സ്ഥലമാണ് ഇതുപോലെ. അപ്പൊ ഇതിന് തീരുമാനം എന്തായാലും അടിയന്തരമായിട്ട് ഉണ്ടാകണമെന്നുള്ള മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
കറക്റ്റ് ഇത് സംഭവം
ഇവിടെ മേലെ കെട്ടിട്ടിനെ.
ഇവിടെ കെട്ടിട്ടീനെ.
ആ, ഇവിടെ നിന്ന് കെട്ടിട്ടിനെ.
ആ
അപ്പം മിഞ്ഞാന്ന് പോകാൻ ഭാര്യേനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ കയ്യിനൊരു ഓപ്പറേഷത്തിന് പോയതാണ്.
ആ
അപ്പോൾ ഇത് കൂട്ട് കയറാത്തതുകൊണ്ട് ഇവിടെ തന്നെ കെട്ടിയിട്ട് മറ്റേ കന്നാളൊക്കെ കൂട്ട് കയറി.
ആ ആ
അപ്പോൾ ഇതിനായിട്ട് കടുവ കെട്ടി പറഞ്ഞ പരിസരമാണ് ഈ കാണുന്നതൊക്കെ. ഈ കവുങ്ങ് കൊട്ടിയതും ആ കവുങ്ങ് കൊട്ടിയതും ഇതിൻ്റെ പരിസരത്തിലെ മണ്ണ് കെട്ടിയതാണ് കാണുന്നത്.
അത് ആ അത് ശരി, അത് ശരി. ആ പുറത്ത് കിട്ടിയില്ലേ? എത്ര മണിക്കാണ് സംഭവം
സംഭവം
അറിഞ്ഞതപ്പളാ?
അറിഞ്ഞതിന്ന് ഞാൻ വരുമ്പോഴാണ് ഡോക്ടർ ഇന്നലെ കിടാവിന് സുഖമില്ല അറിഞ്ഞാണ്ട് ഓൻ കെട്ടിപ്പോയി.
ആ
അപ്പോൾ ഇന്ന് ഡോക്ടർ വരുന്ന, ഡോക്ടർ വന്നപ്പോൾ കിടാവ് ചത്തു. ഞാൻ ഇവിടെ അല്ല തൊറ്റ് കെട്ടിനെ തീറ്റ കടുവ വന്ന് കടിച്ചിട്ട് ഓൻ്റെ പൂതി വീണിട്ട് മുറിവായതാന്നാ ഓൻ തൊത്തുകൊണ്ട് കെട്ടി.
ഇവിടെ തന്നെയുണ്ടേ. ആ ആ ആ
അപ്പോൾ ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ ഇന്ന് വരാൻ. ഡോക്ടർ വന്നപ്പോഴാണ് കിടാവ് ചത്തുക്കണു ഞാൻ വരുമ്പോൾ.
ആ ചത്തുങ്ങൾ. ആ
ആ, അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തോ മൃഗം കടിച്ചതാണെന്നും പറഞ്ഞു. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഈ കടിച്ച പാടും കെട്ടിയ സ്ഥലമൊക്കെ ഞാൻ നോക്കി. അപ്പോഴേ ചവിട്ടാണ്ട് പേരെ ഫോറസ്റ്റുകാരെ വിളിച്ചത്.
ആ അങ്ങനെയാണല്ലേ.
അങ്ങനെയാണ്.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, കേട്ടില്ലേ നിങ്ങൾ നമ്മുടെ കരീമാക്കാൻ്റെ വോയിസും അതുപോലെ തന്നെ നമ്മുടെ വേറെ ആളെ വോയിസൊക്കെ ഇതൊക്കെ കേട്ടില്ലേ? വിഷയങ്ങൾ എന്താ സംഭവം എന്നറിയാം. നമ്മുടെ പാന്ത്ര, മോസ്കോ പാന്ത്രയിൽ കടുവയുടെ ആക്രമണത്തിൽ ഒരു മൂരിക്കുട്ടി, വളർത്തുന്ന നല്ലൊരു മൂരിക്കുട്ടി ചത്തു. അതായത് ഇന്നലെയാണ് അതിനെ ആക്രമിച്ചത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിപ്പോൾ ഇന്നിപ്പോൾ ചത്ത്. അപ്പോൾ അതിന് നടപടികളൊക്കെ ആയിട്ട് ആളുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെന്താ വെച്ചാൽ 1.5 മാസത്തോളമായിട്ട് ഈ ഒരു മേഖല കടുവയുടെ ഈ ഒരു ഭീതിയിലാണ് ആളുകൾ. ടാപ്പിംഗ് തൊഴിൽ മേഖലയാണ് നമ്മുടെ ഈ ഒരു മലയോര മേഖലയായ നമ്മുടെ ഒരു പാന്ത്ര, അടക്കാക്കുണ്ട്, കാളികാവ് മേഖലയൊക്കെ വളരെ പ്രയാസത്തിലാണ്. ഒരു തലയ്ക്ക് ആനന്റെ ബുദ്ധിമുട്ട്, ഒരു തലയ്ക്ക് കടുവൻ്റെത്, പുലി ഇറങ്ങാണ്ട് പന്നിൻ്റെതാണ്. അങ്ങനെ ഒക്കെപ്പാടെ പ്രയാസത്തിൽ നിൽക്കുമ്പോഴാണ് ഇതുപോലെ ഈ ഒരു മനുഷ്യനെ ആക്രമിക്കുന്ന രീതിയിൽ കടുവയെ കണ്ടത്. ആക്രമിച്ച കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഇത് വീണ്ടും ഇപ്പോൾ ഈ ഒരു 1.5 മാസം ശേഷമാണ് ഇപ്പോൾ ഒരു കൗത്തിൽ കെട്ടാനന്ന് പുറത്ത് കെട്ടിയ ഒരു പശുവിനെയാണ്, ഒരു മൂരിക്കുട്ടിനെയാണ് അന്ന് കടുവ ആക്രമിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അതിന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സ്ഥലത്തെത്തി അവർ കൂട് സ്ഥാപിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജനങ്ങളൊക്കെ ഭയങ്കര പ്രതിഷേധത്തിലാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ ഒരു കൂട് സ്ഥാപിക്കും. അതോടൊപ്പം തന്നെ കൂട്ടിലൊരു ആട്ടിൻകുട്ടിയും ഇട്ടിട്ടുണ്ട്. അതിനപ്പുറം തന്നെ പുറത്ത് ഈ ഒരു പശുവിനെ പോസ്റ്റ്മോർട്ടം ചെയ്ത് അതിന്റെ ബാക്കി ഭാഗം പശുവിനെ അവിടെ പുറത്ത് വെക്കും. അതുപോലെ തന്നെ ലൈവ് ക്യാമറകൾ 2-3 ലൈവ് ക്യാമറകൾ സ്ഥാപിക്കുന്നുണ്ട് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും അതിനുള്ള നടപടിയാണ്. അത് രാത്രി ഈ ഒരു സമയം ഞാൻ വോയിസ് ഇടുന്ന സമയം 7:30 മണിക്കാണ് ഈ ഒരു വോയിസ് ഇടുന്നത്. ഇപ്പോഴും ഇവിടെ ജനങ്ങളുണ്ട്, അതുപോലെ തന്നെ നാട്ടുകാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനൊക്കെ ഒരു ചർച്ചയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാണ് ഇതിനെപ്പോ ഇവിടെ നിന്ന് കൂട്ടിലേക്ക് വെക്കേണ്ടത്. അതായത് ഈ വളർത്തുന്ന ഈ അദ്ദേഹം ഒരു തൊഴിലാളിയാണ്. അങ്ങനെയാണ് ഈ ഒരു ഇത് നഷ്ടപ്പെട്ട വളരെ ഒരു സങ്കട വിഷമത്തിലാണ് അയാൾ. എന്തായാലും നമുക്കൊരു കടുവനെ പിടികൂടണം, ഈ കൂട്ടിലെങ്കിലും കടുവ പെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ഈ മറ്റുള്ള എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ നിങ്ങളുമായി പങ്കുവെക്കാം. എന്തായാലും അവിടെ ചർച്ച നടന്ന ആ ഒരു ഭാഗം കൂടി അതിൽ പങ്കുവെക്കുന്നുണ്ട്.
കൂട്ടിലേക്ക് കയറിയിട്ട് നമ്മൾ മിഷൻ നിർത്തില്ലേ?
അല്ല, കയറിയിട്ടില്ല. അതിൻ്റെ പരിസരത്തേക്ക് വരും, തിരിച്ചു പോകും എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ വിവരം അല്ലേ?
പരിസരത്തേക്ക് ഇതുവരെ കൂടിന്റെ പരിസരത്തേക്ക് ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും. കൂടിന്റെ പരിസരത്തേക്ക് ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല. ആ ഭാഗത്തെല്ലാം ലൈറ്റ് ക്യാമറ വെച്ച് നമ്മൾ നോക്കി.
ലൈറ്റ് ക്യാമറ നോക്കി. അങ്ങനെ ഉണ്ടെങ്കിൽ ആ പരിസരത്തേക്ക് എത്തുന്ന എന്ത് ഇൻഫർമേഷൻ കിട്ടി നമ്മൾ ടീം അവിടെ അപ്പം എത്തും. അങ്ങനെ വന്നിട്ടില്ല.
അല്ലേ സാർ, ഞങ്ങൾക്ക് ഇതല്ലേ ഇപ്പോൾ ഇതിലെ കറക്റ്റ് പറയുന്നത്, കൂട്ടിലേക്ക് ഇത് കയറാതിരിക്കുന്ന സാഹചര്യം വരികയാണെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷനായിട്ട് പറയുന്നത്, രണ്ടാമത്തെ ഓപ്ഷൻ നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിൻ്റെ രണ്ടാമത്തെ ഓപ്ഷനിൽ പറയുന്നത് ഒന്ന് സംഘം രൂപീകരിക്കണം നിങ്ങൾ പറയുന്നുണ്ട്. അതായത് പഞ്ചായത്ത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് കമ്മിറ്റി എന്നൊരു കമ്മിറ്റി രൂപീകരിക്കണം. അത് ചെയ്തോ എന്ന് ഞങ്ങൾക്കറിയില്ല. അത് ചെയ്യേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. പക്ഷേ ഞങ്ങൾക്കത് ചോദിക്കാം SOP എന്നുള്ള രീതിയിൽ നിങ്ങൾ
36 ദിവസമായിട്ട് വീട്ടിൽ പോലും പോകാൻ അവിടെ ചെയ്യുന്നത് എങ്ങനെ മിഷൻ തീർത്ത് പോകണം അവർക്കും ആഗ്രഹം, നമുക്ക് എല്ലാവരുടെയും ആഗ്രഹം. ഇതങ്ങനെ മറക്കുമ്പോൾ വൈകുന്നതല്ല. ഈ മുമ്പ് കിട്ടിയിട്ട് വെടി വെച്ചില്ല എന്നുള്ള തെറ്റിദ്ധാരണയാണ്, പൂർണ്ണമായിട്ടും തെറ്റിദ്ധാരണ. പറയട്ടെ, മറുപടി പറയട്ടെ, അത് തെറ്റിദ്ധാരണയാണ്.
ഓക്കെ ഓക്കെ.
അങ്ങനെ എന്തായാലും സാധനം ചെയ്യും. ഇത് ഒരു ഇപ്പൊ ഒരു എല്ലാവരും പറഞ്ഞ സംഭവം നമ്മുടെ ഈ ഹസ്ബൻഡിന്റെ ആ ഭാഗത്ത് ഒരു ദിവസം കണ്ടു. അന്ന് കൃത്യമായിട്ട് നടന്ന സംഭവങ്ങൾ നിങ്ങൾ അറിയണം. അതിന് തൊട്ട് മുമ്പ് ഇൻഫർമേഷൻ കിട്ടി, ഒരു ഫേക്ക് ഇൻഫർമേഷൻ, തെറ്റിദ്ധാരണ പടർത്താൻ വേണ്ടി കിട്ടിയ ഇൻഫർമേഷൻ. ആ ഇൻഫർമേഷൻ കിട്ടിയ സ്ഥലത്തേക്ക് നമ്മുടെ ടീം അംഗങ്ങൾ പോകുന്നു.
എവിടെ നിങ്ങൾ?
ഇതേ സമയത്ത് നമുക്ക് ഈ പ്രദേശത്ത് എന്താ സംശയം?
ഇതിന് മയക്കുവെടി വെക്കാനുള്ള ഓർഡർ ഉണ്ടോ? ഉറപ്പ്?
എന്താ സംശയം? എന്താ മയക്കുടിയൊക്കെയുള്ള ഓർഡർ ഉണ്ടെന്ന് ആരാ സംശയം?
ഇവിടെ ചെയ്യാൻ പോണതാണ്.
അല്ല, അങ്ങനല്ല, അതല്ല ചോദിച്ചത്.
ആ ഒരു കാര്യത്തില്
ഇതിന് ഇപ്പൊ ഞങ്ങൾ അന്വേഷിച്ചപ്പോ, അല്ല
മയക്കുടിയൊക്കെയുള്ള ഓർഡർ ഉണ്ട്. എന്ത് നിങ്ങൾക്ക് സംശയം ഇതിനകത്ത്?
സാറേ, ആ ഒരു കാര്യത്തിൽ ഈ പൊതുജനങ്ങൾക്ക് ഒരു പ്രശ്നം എന്താ വെച്ചാൽ മയക്കുവെടി വെക്കാൻ ഓർഡർ ഉണ്ട് നമുക്കെല്ലാവർക്കും അറിയാം.
അങ്ങനല്ല, ഞങ്ങൾ അന്വേഷിച്ചപ്പോ
പക്ഷേ പൊതുജനങ്ങളുടെ ഇടയിൽ ഇതിനെ
സംശയം
ഇതിനെന്താ വെച്ചാല്
വെടിവെക്കുന്നതിനും മയക്കുവെടി വെക്കുന്നതിനും രണ്ട് രീതിയിലുള്ള ഓർഡറല്ലോ. ഒന്നിനും ഓർഡർ ഇല്ലാന്നാണ് അവർ പറയണത്.
അല്ല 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 അല്ല,
ആ ഒരു കാര്യം ഇവരെ
ഞങ്ങൾ
തെറ്റിദ്ധാരണ.
ബോധ്യപ്പെടുത്തിയാൽ തന്നെ.
മനസ്സിലാക്കിയെടുത്തോളം
മയക്കുവെടി വെക്കാനുള്ള കൃത്യമായിട്ടുള്ള ഓർഡർ ഉണ്ട്.
ഇത് കൂട്ട് കയറ്റല്ല ഓർഡർ മാത്രമേ ഉള്ളൂ എന്നാണ് ഞങ്ങൾക്ക് അറിഞ്ഞത്.
മയക്കുവെടി വെച്ചോ അല്ലല്ല, തെറ്റിദ്ധാരണയാണ്.
അത് തെറ്റിദ്ധാരണയാണ്.
എന്നാ പിന്നെ സാറേ നമ്മളിത് കണ്ടിന് കാത്തുക്ക.
ഞാനത് പറയാം.
ഇപ്പൊ ഈ കണ്ടതൊക്കെ ഒരൊറ്റ ലൈനിലാണ് അല്ലേ?
മയക്കുവെടി വെച്ചോ കെണി വെച്ചോ കൂട്ടിലകപ്പെടുത്താനുള്ള ഓർഡർ ഉണ്ട്.
രണ്ടോ മൂന്നോ ദിവസം വരെ വാച്ച് ചെയ്താൽ മതി.
ഓർഡർ ഉണ്ട്.
അതുപോരെ?
ഓക്കെ.
അതുണ്ട്.
ഇവിടെ ചെയ്യാൻ പോണാണ്.
അത് 15-ാം തീയതി കഴിഞ്ഞിട്ട്.
അത് സന്ദർഭം കിട്ടിയാൽ ചെയ്യും. ഞങ്ങൾക്ക് ആർക്കും സ്ഥിരമായിട്ട് ഇവിടെ വന്ന് നിൽക്കണത് ഒരു
അല്ലാതെ
ഓക്കെ ഓക്കെ
താല്പര്യമില്ലാത്ത ആൾക്കാരാ.
അതെ, ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ.
ഓക്കെ.
ഇത് നിങ്ങൾ പറഞ്ഞതിൽ നിന്നും വിപരീതമായിട്ടാണ് കാര്യങ്ങൾ 100% ചെയ്യണത്.
അല്ല, കൂട്ടിൽ വെക്കണില്ല.
പുറത്ത് വെക്കണം. പറഞ്ഞതിന് നേരെ വിപരീതമായിട്ടാണ് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ ആ പിന്നെ പുലി അവിടെ കുടുങ്ങിയപ്പോൾ ഞങ്ങളോട് ഈ ഇരിക്കുന്ന റേഞ്ചർ SI അടക്കമുള്ള ആളുകൾ ഞങ്ങളോട് പറഞ്ഞു നേരെ ഈ സാധനത്തെ പിടിച്ചിട്ട് എങ്ങോട്ടാ മാറ്റുന്നത് വെച്ചു, സൂവിൽക്കാ മാറ്റുന്നതെന്ന് പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അടക്കമുള്ള ആളുകൾ അവിടെ ഉണ്ട്. ഞങ്ങൾ ജനങ്ങൾ ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ പറയട്ടെ. ഓക്കെ, പച്ചക്കളവാണ് ഞങ്ങളെ മുഖത്ത് നോക്കി പറഞ്ഞത്. ഞങ്ങൾ എന്ത് ചെയ്തു, ആ സൂക്ക് മാറ്റുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കത് കൺഫേം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരു വണ്ടീൻ്റെ പുറകെ ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു. ഞങ്ങളൊരു വണ്ടിയും വിട്ട് പോകുമ്പോൾ നിങ്ങളതിന് സുഖചികിത്സ കൊടുക്കാൻ വേണ്ടിയിട്ട് അമരമ്പലത്തേക്കാണ് കൊണ്ടുപോയത്. എന്തുകൊണ്ട് നിങ്ങൾ അവിടുന്ന് ഞങ്ങളോട് ഇൻഫോം ചെയ്യാൻ പറ്റിയില്ല? SI അടക്കമുള്ള ആളുകൾ പച്ചക്കളവാണ് നിങ്ങൾ പറഞ്ഞത്. അവിടെ സംഭവിച്ച ഒരു മനുഷ്യജീവനല്ല പൊലിഞ്ഞത്, പക്ഷെ ഒരു മനുഷ്യജീവന് തുല്യമായിട്ടുള്ള സാധനം തന്നെ പോയത്. ഏതാ അയാൾ അത് ഇതേപോലെയുള്ള കന്നുകാലികളെ വളർത്തി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്, മനസ്സിലാകുന്നുണ്ടോ? ഇപ്പൊ വന്നിട്ട് നാട്ടു നടപ്പനുസരിച്ച് ഏകദേശം ഒരു 180 കിലോളം അത് വരുന്നുണ്ട്. അതിന് നാട്ടു നടപ്പനുസരിച്ച് ഒരു നഷ്ടപരിഹാരം കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ പുള്ളി പരമാവധി ബാർഗൈൻ ചെയ്യാൻ ശ്രമിക്കുക. മാക്സിമം അത് ഒരു സെറ്റിൽ ചെയ്യാനുള്ള ശ്രമമല്ല.
ഈ ഒരു സാഹചര്യത്തിൽ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജാണ് ഇവിടെ. ജനങ്ങൾ പിന്നെ കഷ്ടപ്പാടിലാണ് നിൽക്കുന്നത്. ഈ ഇതില് പരമാവധി അതിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആസ് എ സർജൻ നിൽക്കുക അല്ലെങ്കിൽ ആസ് എ ഡോക്ടർ നിലയ്ക്ക്?
വെറ്റിനറി ഡോക്ടർ എന്നുള്ള ഇത് ഒന്നാമത്തെ കാര്യം ഈ പറഞ്ഞ ഈ മറ്റൊരു വൈൽഡ് അനിമൽ അല്ല, ഡൊമസ്റ്റിക് അനിമലാണ്.
അല്ല, അയാൾ
അതിന്റെ പോസ്റ്റ്മോർട്ടം എക്സാമിനേഷൻ നടത്തി അതിനെത്ര വാല്യൂ ഉണ്ട് തീരുമാനിച്ചതിന്റെ മരണം കണ്ടെത്തേണ്ടത് സ്ഥലം വെറ്റിനറി സർജനാണ്. അവരെ ചെയ്തു, ആ സാധനം ചെയ്തു, അത് ചെയ്ത് റിപ്പോർട്ട് സമർപ്പിക്കും. അതിന്റെ മുറയ്ക്കാണ് മറ്റു കാര്യങ്ങൾ ചെയ്യുന്നത്, സംഭവം ചെയ്യുന്നത്. അത് എന്നോട് ചോദിച്ചിട്ട് കാര്യം ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? അതിന്റെ ഈ
നിങ്ങൾ ചൂടായിട്ടോ വിഷമിച്ചിട്ടോ
ഇല്ലല്ലോ, വളരെ നല്ല ഫ്രണ്ട്ലി ടോക്കല്ലേ.
നടക്കുന്ന കാര്യമല്ല നമ്മൾ പറയാൻ പറ്റും. വെറ്റിനറി സർജൻ എന്ന് പറഞ്ഞാൽ പ്രാദേശികമായിട്ടുള്ള വെറ്റിനറി ഡോക്ടർ, അയാൾ വാല്യുവേഷൻ തരും. അപ്പോൾ ഇവർ അക്ഷയയിൽ ആദ്യം ഞാൻ പറഞ്ഞു അത് അടിയന്തരമായിട്ട് ഇത് ചെയ്യണം, മറ്റേ കോമ്പൻസേഷൻ്റെ സൈറ്റിൽ കയറണം. അതിൻ്റെ കൂടെ തന്നെ വെറ്റിനറി ഡോക്ടറെ സർട്ടിഫിക്കറ്റും വാല്യുവേഷൻ സർട്ടിഫിക്കറ്റും ഉണ്ട്, അത് വെക്കുക. അതിൽ പരമാവധി എത്രയാണ് മൂപ്പര് നിശ്ചയിക്കുന്നത് വെച്ചാൽ ആ വില സർക്കാർ തന്നെ വനം വകുപ്പ് തന്നിരിക്കും. അത്രേ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ
ഡോക്ടർ പറയുന്ന അത് മാത്രം. അയാളിപ്പോ മാക്സിമം ചോദിച്ചപ്പോ എന്താ പറഞ്ഞതെന്ന് അറിയോ? കാരണം അയാളൊക്കെ ഇവിടെ അത്രയും വർഷങ്ങളായിട്ട് ഇവിടെ ഇതൊരു നരഭോജിയാണെന്നില്ല 100% ഉറപ്പാണല്ലോ ടീച്ചറെ, അല്ലേ? മനുഷ്യനെ കൊന്നു ഈ സാധനം, മനുഷ്യൻ വളർത്തുന്ന മൃഗങ്ങളെയും കൊന്നു. ഇത് നിങ്ങൾക്കൊന്ന് കൺഫേം ചെയ്യാൻ പറ്റും? മനുഷ്യത്വപരമായിട്ട് നിങ്ങൾ ഒരു നെഞ്ഞത്ത് കൈവച്ചുകൊണ്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അത് ഉറപ്പാണല്ലോ 100%. കാരണം നമുക്കൊക്കെ ഉണ്ട് കുടുംബങ്ങൾ. 5:30 മണിക്ക് മദ്രസയിൽ പോകുന്ന ഞങ്ങളെ കുട്ടികൾ. ഓക്കെ, നാളെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതിനൊരിക്കലും നമുക്ക് വിലയിടാൻ കഴിയില്ല, പരിമിതിയുണ്ട്. അപ്പോൾ പറഞ്ഞ ലാസ്റ്റ് പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അടക്കമുള്ള ആളുകൾ മൃഗ ഡോക്ടറെ സ്പോട്ടിൽ വിളിച്ചിട്ട് ഇപ്പോൾ അല്ലേ ടീച്ചറെ, ഇപ്പോൾ വിളിച്ചിട്ട് അതിന് മാക്സിമം എന്താ ചെയ്യാൻ പറ്റുക ചോദിച്ചിട്ട് കൺഫേം ആക്കാം.
ഞാൻ
അതാണ്
കൺഫേം ആയിട്ട് വേണ്ട, എനിക്ക് ജീവനാ പോയിക്കണം. അതിന്റെ വില മാക്സിമം അയാൾ പറഞ്ഞോളൂ. വേറെ 50,000 റുപ്യ കിട്ടും, 1 ലക്ഷം റുപ്യ കിട്ടും. ആ 1 ലക്ഷം റുപ്യക്ക് മധ്യ പറയാൻ പറ്റുമോ എന്നാ പറഞ്ഞാൽ മതി. അതിൻ്റെ അപ്പുറം അത് പോരാ. DFO ഇവിടെ വരണം അറിയോ? അതിനോട് കൊണ്ടുവരെങ്കിൽ DFO വരണം. ഇവിടുന്ന് നിങ്ങളൊക്കെ മുന്നിൽ നിന്നല്ല എന്നാ പുല്ലിനെ കൊണ്ടുപോയത് ഇതുവരെ തീരുമാനം എടുത്തുക്കണോ? നിങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് നിക്ക് നിക്ക്, ഞാൻ ചോദിച്ചട്ടെ.
ഓര് തൃശ്ശൂർ കൊണ്ടാണ് ഓരോ
അവിടെ കൊണ്ടുകൊണ്ടായിരുന്നു നിങ്ങളെ ഒപ്പം ഒരാൾ പോയി നിൽക്ക്, ഒപ്പം നിങ്ങൾ പോകുന്നുള്ള ഒരു വണ്ടി ആൾ ഒരു വണ്ടി ആൾ പോയി. അന്ന് ഈ റേഞ്ചർ പറഞ്ഞിട്ടില്ല അവിടെ പോയിട്ട് കടലാസ് കിട്ടണം, ഇതിനെ ഇതാക്കണമെങ്കിൽ ഒന്നുമില്ല. ഇവിടെ വിടൂലാറിനാ പോയത്. നിങ്ങളുണ്ട് അതിന് വഴി ഇല്ലേ? അത് നിങ്ങൾ എന്തെങ്കിലും നടപടി ബലം ഇല്ലല്ലോ. അപ്പൊ അത് തീരൂല. നിങ്ങളതിൽ മദ്യം പറഞ്ഞാലും നടക്കില്ല.
ഇവരിപ്പോ തീരുമാനം.
ഓലെ പറഞ്ഞ.